അൽഫോൺസ് പുത്രന്റെ പ്രേമത്തിലെ മേരി എന്നൊരൊറ്റ കഥാപാത്രത്തിലൂടെ തെന്നിന്ത്യൻ സിനിമാ ലോകത്താകെ ശ്രദ്ധേയായി മാറിയ നടിയാണ് Anupama Parameswaran. ആദ്യ സിനിമയിലെ കഥാപാത്രത്തിനു ശേഷം മലയാളത്തിൽ കുറച്ചേ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും അനുപമ സജീവമായത് തെലുങ്കിലായിരുന്നു. സിനിമയുമായി ബന്ധപ്പെട്ട തിരക്കുകളിലായിരുന്നു നടി. ഇതിനിടെ തന്റെ ജന്മദിനത്തെ പറ്റി പറഞ്ഞെത്തിയിരിക്കുകയാണ് താരം. താൻ ഇന്ന് 28-ാം ജന്മദിനം ആഘോഷിക്കുകയാണെന്ന് പറഞ്ഞ നടി 10 വർഷത്തോളം നീണ്ട സിനിമയിലെ യാത്രയെക്കുറിച്ചും സൂചിപ്പിക്കുന്നുണ്ട്. 18-ാമത്തെ വയസ്സിൽ തുടങ്ങിയ യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് ഇവിടെയാണ് എന്ന് പറഞ്ഞാണ് അനുപമ പിറന്നാളിനെ പറ്റിയും സംസാരിച്ചത്. ഇന്നെനിക്ക് 28 വയസ്സ് തികഞ്ഞു. എന്റെ ജീവിതം നമ്മളുടെ ജീവിതമാക്കിയതിന് നന്ദി. ഇന്ന് ഞാൻ എന്റെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ ഒരു അഭിനേതാവെന്ന നിലയിൽ എന്റെ സ്വപ്നം ജീവിച്ചതിന്റെ ഒരു പതിറ്റാണ്ട് കൂടി ആഘോഷിക്കുകയാണ്. 18 വയസ്സ് മുതൽ എന്റെ ആത്മവിശ്വാസമായ യാത്രയുടെ ഉയർച്ച താഴ്ചകളിലൂടെ എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഓരോ ഘട്ടത്തിലും നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. നിങ്ങളുടെ സ്നേഹവും പിന്തുണയുമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്ന ഇന്ധനം. ഇവിടെ മനോഹരമായി ജീവിക്കുക, ധൈര്യത്തോടെ സ്വപ്നം കാണുക, ഈ അത്ഭുതകരമായ സാഹസികത ഒരുമിച്ച് പങ്കിടുന്നത് തുടരുക. എന്റെ ചിറകുകൾക്ക് താഴെ കാറ്റായതിന് നന്ദി. I love you എന്നുമാണ് അനുപമ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. പോസ്റ്റ് പങ്കുവച്ചതോടെ അനുപമയ്ക്ക് ജന്മദിനാശംസകൾ അറിയിച്ച് നൂറുകണക്കിന് ആരാധകരാണ് എത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിനൊപ്പം നടിയെ വിമർശിച്ചും പരിഹസിച്ചുമുള്ള കമന്റുകളും വരുന്നുണ്ട്. അനുപമ സ്വന്തം ആരാധകരെ നഷ്ടപ്പെടുത്തുകയാണെന്നാണ് പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകളിൽ ആരാധകർ പറയുന്നത്. മലയാളത്തിൽ നിന്നും തെലുങ്കിലേക്ക് പോയപ്പോഴേക്കും വലിയ മാറ്റം സംഭവിച്ചുവെന്നും ഗ്ലാമറസ് രംഗങ്ങൾ ചെയ്യാൻ യാതൊരു മടിയില്ല എന്നുമാണ് ആരാധകർ പറയുന്നത്. ഇങ്ങനെയൊക്കെയുള്ള അനുപമയെ ഞങ്ങൾക്ക് ആവശ്യമില്ല. പഴയ അനുപമ എവിടെ പോയി? മുന്നോട്ടുള്ള യാത്രയിൽ വിജയത്തിൽ നിന്നും പിറകിലേക്ക് പോകുന്നത് പോലെ തോന്നുന്നു. സിനിമയിലേക്ക് തിരിച്ചു വന്നിട്ട് അവിടെ മാത്രം ശ്രദ്ധിക്കൂ. ഓരോ ദിവസം കഴിയും തോറും നിങ്ങൾ കൂടുതൽ സെക്സിയായി തീരുകയാണ്. അനുപമയുടെ കാര്യത്തിൽ വളരെ നിരാശ തോന്നുകയാണ്. ശരിക്കും നടി മോഡേൺ ആയപ്പോൾ പഴയ ഭംഗി പോയി എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ. അനുപമ നായികയായി അഭിനയിക്കുന്ന പുതിയ ചിത്രമായ തില്ലു സ്ക്വയറിന്റെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ട്രെയിലറാണ് കൂടുതൽ വിമർശനങ്ങൾക്കും കാരണം. ട്രെയിലറിൽ അതീവ ഗ്ലാമറസ് ആയാണ് അനുപമ എത്തിയത്. നീളൻ ലിപ് ലോക്ക് രംഗങ്ങളും ഗ്ലാമറസ് രംഗങ്ങളും ട്രെയിലറിൽ കാണാം. അനുപമയും നായകനും തമ്മിലുള്ള ലിപ് ലോക്ക് രംഗങ്ങൾക്കെല്ലാം തന്നെ വ്യാപകമായ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. മാത്രമല്ല, നടിയുടെ ലിപ് ലോക്ക് രംഗം കുറച്ച് അതിര് കടക്കുകയാണെന്നും അനുപമയിൽ നിന്നും ഇത്രയൊക്കെ പ്രതീക്ഷിച്ചിട്ടില്ല എന്നൊക്കെയായിരുന്നു നടിയുടെ ആരാധകർ കമന്റ് ചെയ്തത്. ഗുഡ് സെക്സ് നല്ല ഭക്ഷണം പോലെ എന്ന ട്രെയിലറിലെ ഡയലോഗും ഗ്ലാമറസ് ലുക്കുമെല്ലാമാണ് നടിക്കെതിരെ വിമർശനം വരാൻ കാരണം. 2022-ൽ പുറത്തിറങ്ങിയ ക്രൈം കോമഡി ചിത്രം DJ തില്ലുവിന്റെ രണ്ടാം ഭാഗമാണ് മാലിക് റാം സംവിധാനം ചെയ്യുന്ന തില്ലു സ്ക്വയർ. സിദ്ധു ജോനാലഗഡയാണ് ചിത്രത്തിലെ നായകൻ. അതേസമയം തമിഴിൽ ജയം രവിയുടെ നായികയായി സൈറൺ എന്ന ചിത്രമാണ് അനുപമയുടേതായി പുറത്തു വന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.